Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്ന വിഭവം പാവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. എന്തായാലും Sreeragam ruchikkuttu യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ നമ്മൾ 2-3 പാവയ്ക്ക അരിഞ്ഞ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൽ ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പച്ചമുളക്, നമ്മൾ ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് വാടി കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് അടുത്ത ഇതിലേക്ക് കിടക്കാം. എന്തായാലും നല്ലൊരു മെഴുക്കുവരട്ടിയാണ് പാവയ്ക്ക മെഴുക്കുവരട്ടി. നമുക്കെല്ലാവർക്കും അറിയുണ്ടാവും, നല്ലൊരു ടേസ്റ്റാണ് ഇത്. നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല ഇതൊരു വിഭവമാണിത്. എന്തായാലും നമുക്കിതൊന്ന് വേവാൻ വെക്കാം. എന്തായാലും പാവയ്ക്ക നന്നായിട്ട് നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഇതിലേക്ക് എടുക്കാം. അപ്പോൾ വേവാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്തായാലും നന്നായിട്ട് പാവയ്ക്ക വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കിടക്കാം. ഇത് നന്നായിട്ട് ഒന്ന് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. എന്തായാലും അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കുറച്ച് നമുക്കിതിലേക്ക് ഒഴിക്കാം. എന്നിട്ടൊന്ന് ഇളക്കാതെ നല്ല രീതിയിലൊന്ന് ഇളക്കാം നമുക്ക്. എന്തായാലും ഇളക്കി നമ്മൾ നല്ല ഇതായി കഴിയുമ്പോൾ ഒരു നല്ല ബ്രൗൺ കളർ രീതിയിൽ ആയി കഴിയുമ്പോൾ നമ്മൾ വാങ്ങാം. നമുക്ക് അതിൽ നമ്മൾ ഇതിൽ ഇത്തിരി ചൊറുക്കയും അതുപോലെ തന്നെ ഒരു സബോളയും സബോള നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. ചൊറുക്ക നമ്മൾ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഈ ചൊറുക്ക ഒഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്പ്പയ്ക്കയ്ക്ക് നമുക്ക് കയ്പൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ചൊറുക്ക ഒഴിക്കണം. അപ്പോൾ പുളി ഉണ്ടാവും നമുക്ക്, അതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമസ്കാരം. എന്തായാലും നമ്മൾ ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എന്തായാലും നല്ല ഇതായിട്ടുണ്ട്. എന്തായാലും നല്ലൊരു നമ്മുടെ കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. ഈ വിഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. Sreeragam ruchikkuttu യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അടുത്തൊരു നല്ലൊരു വിഭവമായിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.